ഏ സ്വർണവർണ്ണ നിറമാർന്ന പുള്ളിമാനെ, നീ എവിടെയാണ്? മറഞ്ഞു ഒളിഞ്ഞും കളിക്കുന്ന നീ ആരാണ്? പറയൂ മാനെ, പുള്ളിമാനെ. ഇനി നിന്നെ ശരം കൊണ്ട് മാത്രമേ പിടിക്കാൻ കഴിയൂ. ലക്ഷ്മണാ, ലക്ഷ്മണാ! ആ മാൻ ഒരു പുള്ളിമാനല്ലായിരുന്നു. അത് മാരീചൻ എന്ന രാക്ഷസന്റെ മായാതന്ത്രമായിരുന്നു. ആ സമയത്താണ് അത് നടന്നത്. രാവണന്റെ അപഹരിക്കൽ, നാണമില്ലാത്തവന്റെ നാരി അപഹരണം. ഹോ, എന്തൊരവസ്ഥ! അയോധ്യ രാജധാനിയിലെ ബാല്യം മാത്രമായിരുന്നു മനസ്സിനൊരു സന്തോഷം. സന്തോഷം നൽകിയ നാളുകൾ കഴിഞ്ഞ് യുവരാജാവായി വാഴുന്നത് മുതലാണ് ഈ ദുരവസ്ഥ. സഹിച്ചു സഹിച്ചു, ഇനി വയ്യ. സരയൂ നദിയിലെ കുഞ്ഞോളങ്ങൾക്കിടയിലേക്ക് മാതാ കൗസല്യ, പിതാ ദശരഥന്റെ ആദ്യ ഭാര്യ, അവരിൽ ശാന്ത എന്ന പേരുള്ള ഒരു പെൺകുഞ്ഞ് പിറന്നു. അവളെ ലോമപാദ രാജാവിന് ദത്തു നൽകി. ശേഷം പിതാവിന് അപുത്രതാ ദുഃഖം അലട്ടി. അദ്ദേഹം പിന്നെയും രണ്ട് വിവാഹം കൂടി കഴിച്ചു. മൂവരിലും സന്താനങ്ങൾ ഉണ്ടായില്ല. പിന്നെ സഹോദരീപതി ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമിഷ്ടി യാഗം നടത്തി. അതിൽ നിന്ന് ഉയർന്നു വന്ന ദേവൻ നൽകിയ പായസപ്രസാദം മാതാ കൈകേയിക്കും മാതാ കൗസല്യയ്ക്കും നൽകി. അവരിരുവരും തങ്ങളുടെ പ്രസാദത്തിൽ പകുതി വീതം മാതാ സുമിത്രയ്ക്കും നൽകി. അങ്ങനെ മാതാ കൗസല്യയ്ക്ക് ഞാനും മാതാ കൈകേയിക്ക് ഭരതനും മാതാ സുമിത്രയ്ക്ക് രണ്ടു മക്കൾ, ലക്ഷ്മണനും ശത്രുഘ്നനും. അങ്ങനെ ഞങ്ങൾ നാലുപേരും വളർന്നു. പഠനവും ആയുധാഭ്യാസവും നടത്തി.
ഞങ്ങൾ നാലുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. എങ്കിലും ലക്ഷ്മണനാണ് എന്നോടേറെ അടുത്തത്. ബാല്യം വിട്ട് കൗമാരത്തിലേക്ക് കടഞ്ഞതേയുള്ളൂ. അപ്പോഴാണ് വിശ്വതപസ്വിയായ മുനിശ്രേഷ്ഠൻ വിശ്വാമിത്രൻ രാജകൊട്ടാരത്തിലേക്ക് വന്നത്. ആതിഥ്യ സൽക്കാരം വലിയ മോടിയായി. പിതാവ് ദുഃഖിതനായി കാണപ്പെട്ടു. രാജഗുരു വസിഷ്ഠമുനിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളെ മഹാമുനി വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്കായി കൊടും കാനനത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് വിശപ്പും ദാഹവും സഹിക്ക വയ്യാതെ തളർന്നിരുന്നപ്പോൾ അദ്ദേഹം വിശപ്പിനെയും ദാഹത്തിനെയും അതിജീവിക്കാനുള്ള ബല അതിബല എന്ന മന്ത്രം ഉപദേശിച്ചു തന്നു. ശേഷം താടക എന്ന ക്രൂര രാക്ഷസിയെ വധിക്കുവാൻ വേണ്ടി ധാരാളം ദിവ്യ അസ്ത്രങ്ങളും ധനുർവിദ്യാ പാഠങ്ങളും പഠിപ്പിച്ചു. ആ യാത്ര വളരെ അനുഭവങ്ങളുള്ളതായിരുന്നു. താടകയെ വധിച്ച് മോക്ഷപ്രാപ്തി നൽകിയതും അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകിയതും പ്രിയപത്നി സീതയെ വേട്ടതും എല്ലാം ആ യാത്രയുടെ നേട്ടങ്ങളായിരുന്നു. അയോധ്യ ആഘോഷമുഖരിതമായിരുന്നു. കൊടിത്തോരണങ്ങൾ അലങ്കൃതമായി. മേളക്കാരും കളിക്കാരും വീതിയിൽ അങ്ങിങ്ങായി തമ്പടിച്ചു. ഭരതനും ശത്രുഘ്നനും അങ്ങ് കേകയത്തായിരുന്നു. പെട്ടെന്നാണ് എല്ലാം കലങ്ങി മറിഞ്ഞത്. പിതാ ദശരഥൻ ദേവാസുര യുദ്ധത്തിൽ ശമ്പരാസുരനുമായി മായാവിദ്യയാൽ യുദ്ധം ചെയ്യുമ്പോൾ രഥചക്രചാവി അലയുകയും മാതാ കൈകേയി രഥചക്രം നേരെയാക്കി യുദ്ധത്തിൽ വിജയം നേടുന്നതിന് സഹായിക്കുകയും ചെയ്തു. ഇതിൽ സന്തുഷ്ടനായ പിതാവ് ഇഷ്ടമുള്ള ഒരു വരം നൽകാമെന്നേറ്റിരുന്നു. അന്നേരം മാതാ കൈകേയി ഒരു വരവും ആവശ്യപ്പെട്ടില്ല. നാളുകളേറെ കഴിഞ്ഞു. എന്നെ രാജാവായി അഭിഷേകം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അപ്പോൾ മാതാ കൈകേയി ആ വരം ചോദിച്ചു.
ഭരതനെ രാജാവാക്കണം, എനിക്ക് പതിനാല് വർഷം വനവാസവും. ഞാൻ അപ്പോൾ തന്നെ പുറപ്പെട്ടു. പത്നി സീതയും ലക്ഷ്മണനും. പിന്നീടറിഞ്ഞു പിതാവ് ഹൃദയം പൊട്ടി മരിച്ചുവെന്ന്. എല്ലാം സഹിക്കാവുന്നതിലും അപ്പുറം. വനയാത്രക്കിടെ അഗസ്ത്യമുനിയെ കണ്ടു. അദ്ദേഹം തന്ന വൈഷ്ണവ ശാപവും ബാണങ്ങളും തുണീരവും എല്ലാം ജീവിതത്തിന് വളരെ പ്രയോജനപ്പെട്ടു. അദ്ദേഹം തന്ന ദിവ്യാഭരണം സീതയുടെ കണ്ടങ്ങൾക്ക് അലങ്കാരമാക്കി. വിരാധൻ എന്ന രാക്ഷസൻ പത്നി സീതയെ തോളിലേറ്റി ഓടിയതും അവനെ വധിച്ചതും ആ യാത്രയിലായിരുന്നു. പിന്നെ ഗോദാവരി തീരത്ത് പഞ്ചവടിയിൽ ഒരാശ്രമം കെട്ടി അവിടെ കഴിഞ്ഞു വരവേ രാവണ സഹോദരിയായ ശൂർപ്പണഖ വിവാഹാഭ്യർത്ഥനയുമായി വന്നതും അവളുടെ നിരന്തരമായുള്ള അഭ്യർത്ഥനകളും ശല്യവും സഹിക്കാനാവാതെ ലക്ഷ്മണന് ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അത് ചെയ്യേണ്ടി വന്നു. അവളുടെ പഞ്ചാംഗങ്ങളിൽ ചിലത് ഛേദിച്ചു. ഇതിലരിശം പൂണ്ട അവൾ ഖരനുൾപ്പെടെയുള്ള രാക്ഷസ വൃന്ദങ്ങളെ പഞ്ചവടിയിലേക്ക് അയച്ചു. ലക്ഷ്മണൻ അവരെ എല്ലാവരെയും വധിച്ചു. അന്ന് ആശ്രമ പ്രാന്തത്തിലെത്തിയ പുള്ളിമൃഗത്തെ സീതയുടെ നിർദ്ദേശപ്രകാരം പിന്തുടർന്നു. ജീവനോടെ പിടിക്കാൻ കഴിയാതായപ്പോൾ ഞാൻ ശരമെയ്തു. അത് മാരീചൻ എന്ന അസുരനായിരുന്നു. അവന്റെ ദീനമായ രോദനത്താൽ പേടിച്ച സീത ലക്ഷ്മണനെ എന്റെ രക്ഷയ്ക്കായി അയച്ചു. ആ സമയത്ത് രാവണൻ സീതയെ അപഹരിച്ചുകൊണ്ട് ലങ്കയിലേക്ക് പോയി. പിന്നെ ദുസ്സഹമായ നാളുകൾ. കാടായ കാട് മുഴുവനും സീതയെ അന്വേഷിച്ച് നടന്നു. ആ യാത്രയിൽ കബന്ധനെ വധിച്ചു, ശബരിക്ക് മോക്ഷം നൽകി. പിന്നെ സീതയെ വീണ്ടെടുക്കുന്നതിനായി സുഗ്രീവനുമായി സഖ്യം ചേർന്ന് വാനര പടയാളികളുമായി ലങ്കയിലേക്ക് പോയി. അവിടെ വെച്ച് രാവണനുമായി യുദ്ധം നടന്നു. ഈശ്വരകൃപയാൽ രാവണനെ വധിച്ചു.
വിഭീഷണനെ രാജാവാക്കി അഭിഷേകം ചെയ്തു. ശേഷം പത്നി സീത ചിതകൂട്ടി അതിൽ പരിത്യാഗം ചെയ്ത് പരിശുദ്ധയാണെന്ന് തെളിയിച്ചു. അങ്ങനെ സീതയുമായി അയോധ്യയിലേക്ക് പോയി രാജ്യഭരണം ഏറ്റെടുത്തു. പ്രജാഹിതം അറിയുന്നതിനു വേണ്ടി ചാരന്മാർ വേഷപ്രച്ഛന്നനായി രാജ്യം മുഴുവനും നടന്നു. അവരുടെ അന്വേഷണത്തിൽ സീതയുടെ ചാരിത്രശുദ്ധിയെക്കുറിച്ചായിരുന്നു അഭിപ്രായം. ഇതു കേട്ട ഞാൻ പ്രജാഹിതത്തിനു വേണ്ടി ഏഴു മാസം ഗർഭിണിയായിരുന്ന സീതയെ കൊടും കാനനത്തിൽ ഉപേക്ഷിച്ചു. നാളുകളേറെ കഴിഞ്ഞു. ദിഗ്വിജയത്തിനായി അശ്വമേധ യാഗം നടത്തി. ആ അശ്വത്തെ ലവകുശന്മാർ തടഞ്ഞു. പിന്നെ അവരുമായി യുദ്ധം നടന്നു. ലക്ഷ്മണനും സൈന്യവും പരാജയപ്പെട്ടു. ഇതന്വേഷിച്ച് ഞാൻ വനാന്തരത്തിലേക്ക് പോയി. അവിടെ വെച്ച് ലവകുശന്മാരെ കണ്ടു. അവരുമായി വാൽമീകി ആശ്രമത്തിലെത്തി. അപ്പോൾ പത്നി സീതയെ കണ്ടു. ഞാൻ സീതയെ അയോധ്യയിലേക്ക് ക്ഷണിച്ചു. പെട്ടെന്ന് സീതാമാതാവായ ഭൂമിദേവി പ്രത്യക്ഷപ്പെട്ടു. സീതയുമായി ഭൂമിയുടെ അഗാധ പിളപ്പിലേക്ക് താഴ്ന്നുപോയി. വാൽമീകി മഹർഷിയുടെ അനുഗ്രഹത്താൽ ലവകുശന്മാരുമായി അയോധ്യയിലേക്ക് പോയി. രാജ്യഭരണം ഐശ്വര്യപൂർണം ഏറ്റെടുത്തു. അങ്ങനെ ഇരിക്കെ ശൈലൂഷ ഗന്ധർവന്മാരുടെ ശല്യം അമർച്ച ചെയ്യുവാൻ വേണ്ടി ഞങ്ങൾ സമുദ്രതീരത്തേക്ക് യാത്രയായ നാൾ ഒരു ദിവ്യർഷി എന്നെ കാണുവാൻ വന്നു. അത് യമദേവനായിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു. അദ്ദേഹത്തിന് എന്തോ എന്നോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു വ്യവസ്ഥ, ഞങ്ങൾ സംസാരിക്കുന്നതിനിടെ ആരും അറയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കരുതെന്ന്. ലക്ഷ്മണനെ അറയ്ക്ക് കാവൽ നിർത്തി സംഭാഷണം ആരംഭിച്ചു. അപ്പോൾ ക്ഷിപ്രകോപിയായ ദുർവാസാവ് മഹർഷി വന്നു. അദ്ദേഹത്തിന് എന്തോ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ലക്ഷ്മണനുമായി ശണ്ട കൂടുകയായിരുന്നു. അവസാനം ലക്ഷ്മണനെ ശപിക്കുമെന്നായപ്പോൾ ലക്ഷ്മണൻ അറയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. വ്യവസ്ഥ ലംഘിച്ചു. അതിനാൽ ഞാൻ ലക്ഷ്മണനെ അയോധ്യയിൽ നിന്നും പുറത്താക്കി.
പിന്നെ ലക്ഷ്മണൻ സരയൂ നദിയുടെ അഗാധ പിളപ്പിലേക്ക് മറഞ്ഞുവെന്ന് വിവരം കേട്ടു. സീതാവിരഹവും ലക്ഷ്മണ വിരഹവും എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടി. അങ്ങനെ രാജ്യഭരണം ഉപേക്ഷിച്ചു സരയൂ നദിയുടെ അഗാധ പിളപ്പിലേക്ക് ഇറങ്ങി.